ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മുള്ളുള്ള പിശാചിനെ പറ്റിയാണ്. ഓസ്ട്രേലിയയിൽ മാത്രം കാണപ്പെടുന്ന ഒരു പല്ലി ഇനമാണ് മുള്ളുള്ള പിശാച് എന്നറിയപ്പെടുന്നത്. സാധാരണയായി ഇവയെ വിളിക്കുന്നത് തോണി ഡെവിൾ എന്നാണ്. അഗാമിയുടെ കുടുംബത്തിലെ ഒരു പല്ലി ഇനമാണ്. മോളോച്ച് ഹൊറിഡസ് ജനസിലെ ഏക ഇനമാണ് ഇത്. മൊത്തം നീളത്തിൽ വാലുൾപ്പെടെ ഇത് 21 സെന്റിമീറ്റർ വരെ വളരുന്നു. പെൺപല്ലികൾ സാധാരണയായി പുരുഷന്മാരേക്കാൾ വലുതാണ്. 1841-ൽ ജീവശാസ്ത്രജ്ഞനായ ജോൺ എഡ്വേർഡ്സ് ഗ്രേയാണ് തോണിയുടെ വിളിനെ ആദ്യമായി വിവരിച്ചത്. ഈ പല്ലിക്ക് നൽകിയിരിക്കുന്ന പേരുകൾ അതിന്റെ രൂപഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നു. തലയിൽ രണ്ട് വലിയ കൊമ്പുള്ള ചെതുമ്പലുകൾ ഒരു വ്യാളിയുടെയോ പിശാചിന്റെയോ മിഥ്യയെ പൂർത്തീകരിക്കുന്നു. ഇവയ്ക്ക് 15 മുതൽ 20 വർഷം വരെ ജീവിക്കാൻ സാധിക്കുന്നു. മരുഭൂമിയിലെ തവിട്ട് നിറത്തിലും മറഞ്ഞിരിക്കുന്ന ഷേഡുകളിലാണ് നിറമുള്ളത്. ചൂടുള്ള കാലാവസ്ഥയിൽ ഇളം നിറങ്ങളിൽ നിന്ന് തണുത്ത കാലാവസ്ഥയിൽ ഇരുണ്ട നിറങ്ങളിലേക്ക് ഈ നിറങ്ങൾ മാറുന്നു. മുള്ളുള്ള ഡെവിളിൽ പൂർണ്ണമായും കോണാകൃതിയിലുള്ള മുള്ളുകളാൽ മൂടപ്പെട്ടിരിക്കുന്നു. അവ മിക്കവാറും കാൽസ്യം ഇല്ലാത്തതാണ്. മുള്ളുള്ള പിശാചിന്റെ ശരീരത്തിന്റെ മുകൾ ഭാഗം മുഴുവൻ ഭയപ്പെടുത്തുന്ന ഒരു കൂട്ടം മുള്ളുള്ള ചിതമ്പലുകൾ മൂടിയിരിക്കുന്നു. വേട്ടക്കാരിൽ നിന്ന് അതിനെ സംരക്ഷിക്കാനും ഈ മുള്ളുള്ള ചിതമ്പലുകൾ സഹായിക്കുന്നു. ഇരപിടിയനെ ഒഴിവാക്കാൻ അറക്കലും വഞ്ചനയും ഉപയോഗിക്കാം. ഭക്ഷണം, വെള്ളം, ഇണകൾ എന്നിവ തേടി പതുക്കെ നീങ്ങുമ്പോൾ ഈ പല്ലിയുടെ സാധാരണമായ നടത്തത്തിൽ അരവിക്കുകയും ആടുകയും ചെയ്യുന്നു. മുള്ളുള്ള പിശാചിന് കഴുത്തിന്റെ പിൻഭാഗം ഒരു മുള്ളുള്ള തെറ്റായ തല ഉണ്ട്. പല്ലി അതിന്റെ യഥാർത്ഥ തലമുക്കി സാധ്യതയുള്ള വേട്ടക്കാർക്ക് ഇത് അവതരിപ്പിക്കുന്നു. തെറ്റായ തല മൃദുവായ ടിഷ്യൂ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുള്ളുള്ള ഡെവിളിന്റെ ചെതുമ്പലുകൾ വരമ്പുകൾ ഉള്ളവയാണ്. ശരീരത്തിന്റെ ഏത് ഭാഗത്തും സാധാരണയായി കൈകാലുകളിൽ സ്പർശിച്ചുകൊണ്ട് വെള്ളം ശേഖരിക്കാൻ ഇവയെ പ്രാപ്തമാക്കുന്നു. കാപ്പിലറി പ്രവർത്തനം അതിന്റെ ചർമ്മത്തിലെ ചാനലുകളിലൂടെ വെള്ളം വായിലേക്ക് കൊണ്ടുപോകുന്നു.
രാത്രിയിലെ വളരെ താഴ്ന്ന താപനിലയും തുടർന്നുള്ള മഞ്ഞു ഘനീഭവിക്കലും മൂലം വരണ്ട മരുഭൂമിയിൽ ഈർപ്പം ശേഖരിക്കാനും മുള്ളുള്ള ഡെവിളിന് സജ്ജമാണ്. ഈ പ്രക്രിയയിൽ ഈർപ്പം സമ്പർക്കം, കാപ്പിലറികളുമായുള്ള അവയുടെ ഹൈഡ്രോഫിലിക് ചർമ്മ ഉപരിതല ഘടനകൾ, ഒരു ആന്തരിക ഗതാഗത സംവിധാനം എന്നിവ ഉൾപ്പെടുന്നു. പല്ലി അതിന്റെ ശരീരം നനഞ്ഞ അടിയിലെ ശരീരത്തിൽ ഉരസുകയും നനഞ്ഞ മണൽ അതിന്റെ പുറകിലേക്ക് കോരിയിടുകയും ചെയ്യുന്നു. പുറംതൊലിയിലെ പാളി ചർമ്മത്തിലെ ഈർപ്പം വലിച്ചെടുക്കാൻ സജ്ജീകരിച്ചിരിക്കുന്നു. മധ്യ ഓസ്ട്രേലിയയുടെ ഭൂരിഭാഗവും ഉൾവരണ്ട കുറ്റിച്ചെടികളിലും മരുഭൂമികളിലുമാണ് തോണി ഡെവിൾ സാധാരണയായി താമസിക്കുന്നത്. ആഴത്തിലുള്ള ഉൾപ്രദേശങ്ങളിലെ മണൽ തീരവും സാൻഡ്രിസ് മരുഭൂമിയും മാലിവെൽ എന്ന പ്രദേശങ്ങളുമാണ്. തോണി ഡെവിളിന്റെ ആവാസ വ്യവസ്ഥ പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ ഒരു പ്രത്യേക കാലാവസ്ഥയേക്കാൾ മണൽ കലർന്ന പശിമരാശി മണ്ണിന്റെ പ്രദേശങ്ങളുമായാണ് കൂടുതൽ യോജിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.